ലാലങ് മാവിയ റാൾട്ടെ അപ്പൂയ്യ എന്ന താരത്തിനെ കുറിച്ച് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ ഒരു കാരണവശാലും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം നിലവിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ തന്നെയാണ് അപ്പൂയ്യ. ഭാവി ഇന്ത്യൻ ഫുട്ബോളിന്റെ പതാകവാഹകൻ എന്ന് തന്നെ പുള്ളിയെ വിശേഷിപ്പിക്കണം. സിറ്റി ഗ്രൂപ്പ് അദ്ദേഹത്തിനെ പുറത്ത് ട്രെയിനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ അയച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റനാണ്. ആ മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരം, അതായത് ഹീറോ ഓഫ് the match പുരസ്കാരം നേടാൻ കഴിഞ്ഞിട്ടുള്ള താരമാണ്. അങ്ങനെ നേട്ടങ്ങളും ബഹുമതികളും ഒരുപാടുള്ള താരം നിലവിൽ മുംബൈ സിറ്റിയുടെ താരമാണ്. ഈ താരത്തിനെ അവിടെ നിന്നും കൊത്തിക്കൊണ്ടുപോകാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വമ്പന്മാരെല്ലാവരും ശ്രമിച്ചതുമാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്നും ഹെഫ്റ്റി ട്രാൻസ്ഫർ ഫീസ് കൊടുത്തിട്ടാണ് താരത്തിനെ സിറ്റി ഗ്രൂപ്പ് സ്വന്തമാക്കിയത്. അപ്പം സിറ്റി ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് മാത്രമല്ല, ഈസ്റ്റ് ബംഗാളിനും താരത്തിനെ സ്വന്തമാക്കണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ മുംബൈ സിറ്റി താരത്തിന് വേണ്ടി ആസ്ക് ചെയ്യുന്നത് വളരെ വലിയൊരു ട്രാൻസ്ഫർ ഫീസാണ്. അതുകൊണ്ട് തന്നെ അപ്പൂയ്യയുടെ കാര്യത്തിനെ കുറിച്ച് ഇപ്പം ഒന്നും പറയാറായിട്ടില്ല. മോഹൻ ബഗാന് താരത്തിനെ വേണം എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ മുംബൈ സിറ്റി ആവശ്യപ്പെടുന്നത്ര ഭീമമായൊരു ട്രാൻസ്ഫർ ഫീസ് മോഹൻ ബഗാൻ കൊടുക്കുമോ എന്നുള്ള കാര്യം സംശയത്തിലാണ് എന്നാണ് മാർക്കസ് മർഗുലോ പറഞ്ഞത്.